പ്രിയപ്പെട്ടവരെ, രാജ്യത്തെ വിവിധ ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം പുറത്തുവിട്ടിരിക്കുന്നു. ആ ഫലം പിന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ അതിൽ പിന്നെ ഏറ്റവും സന്തോഷകരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം 400 സീറ്റിനപ്പുറത്തേക്കൊക്കെ NDA പോവുക എന്ന് പറഞ്ഞാൽ അത് അപകടകരമായ ഒരവസ്ഥയായിരുന്നു. ജനാധിപത്യത്തിന് അത് വലിയ ഗുണം ചെയ്യുന്നൊരു സംഭവമല്ല. കാരണം ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് ഏതൊരു പാർട്ടിക്കും മൃഗീയമായ ഭൂരിപക്ഷം കിട്ടുമ്പോൾ അതിന്റെ അപകടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പല കാലഘട്ടത്തിലും കണ്ടതാണ്. ഏത് പാർട്ടി ഭരിച്ചാലും. ഇപ്പോൾ കേരളത്തിൽ തന്നെ തുടർഭരണം കിട്ടിയപ്പോൾ CPM-ന്റെ രീതി മാറി, മുഖ്യമന്ത്രിയുടെ ഒരു ഏകാധിപത്യ പ്രവണത കൂടുതൽ രൂക്ഷമായി, ജനവിരുദ്ധമായ നയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങുന്നു. അതേപോലെ തന്നെ അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ മുഖമുദ്രയാക്കി മാറ്റുന്നു തുടങ്ങിയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. ബംഗാളിൽ മമതാ ബാനർജിക്ക് മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോഴും സ്വന്തം അണികളെ ഗുണ്ടാ സംഘങ്ങളായിട്ട് മാഫിയ സംഘങ്ങളായിട്ട് അഴിച്ചുവിടുന്ന കാഴ്ചയുണ്ടായി. പിന്നെ തമിഴ്നാട്ടിൽ വിവിധ കാലഘട്ടങ്ങളിൽ കരുണാനിധിക്കും ജയലളിതയ്ക്കും മാറി മാറി ഭരണം കിട്ടുമ്പോഴെല്ലാം ഈ അധികാര ധാർഷ്ട്യം, കാരണം അവർക്ക് അവിടെ ബ്രൂട്ടലായിട്ടുള്ളൊരു മെജോറിറ്റി കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ബ്രൂട്ടൽ മെജോറിറ്റി കിട്ടുമ്പോൾ ഉണ്ടാകുന്ന അപകടമുണ്ട്. കാരണം പ്രതിപക്ഷത്തെ മൈൻഡ് ചെയ്യില്ല, പ്രതിപക്ഷം പൊടിക്ക് പോലും ഇല്ലാത്തൊരവസ്ഥയുണ്ടാവും. അവർ പറ്റ ദുർബലമാകരുത്. ജനാധിപത്യം ശക്തിപ്പെടുന്നത് പ്രതിപക്ഷം ശക്തമായിട്ട് നിൽക്കുമ്പോഴാണ്. എന്തായിരുന്നാലും ഇപ്പോൾ 400 സീറ്റിലേക്ക് എത്തില്ല. 392 സീറ്റ് വരെ ഒരു ഏജൻസി പറഞ്ഞിട്ട് ബാക്കിയുള്ളവരൊക്കെ അതിന് താഴേക്കാണ് പറയുന്നത്. 400 സീറ്റിന് താഴെ നിൽക്കുകയുള്ളൂ, 400 സീറ്റിന് മേളിലേക്ക് പോവില്ല, 400 സീറ്റിലേക്ക് പോലും എത്തില്ല എന്നാണ് വിവിധ ഏജൻസികളുടെ സർവേ ഫലങ്ങൾ വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിന് കുറച്ച് സീറ്റുകൾ കഴിഞ്ഞ വർഷത്തേനേക്കാൾ കൂടുതൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക്, കാരണം ദേശീയ തലത്തിൽ ഈ ചപ്പുചവറ് പ്രാദേശിക പാർട്ടിയേക്കാൾ കൂടുതൽ പ്രാധാന്യം ഉണ്ടാവുന്നത് ദേശീയ പാർട്ടികൾക്കാണ്. ആ അർത്ഥത്തിൽ BJP കഴിഞ്ഞാൽ കോൺഗ്രസ് ശക്തമാവേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യം തന്നെയാണ്. കോൺഗ്രസിന് അപ്പോൾ ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷമായിട്ട് പിന്നെ കോൺഗ്രസ് ഉൾപ്പെടുന്ന പ്രതിപക്ഷത്തിന് പ്രവർത്തിക്കാൻ കഴിയുകയും മാത്രമല്ല കോൺഗ്രസിന് ഔദ്യോഗികമായി പ്രതിപക്ഷ സ്ഥാനം ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ട് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടുകയും ചെയ്യുമെന്നുള്ളതാണ്. അതിനർത്ഥം KC Venugopal ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാകും. AK ഗോപാലിന് ശേഷം കേരളത്തിൽ നിന്നൊരു പ്രതിപക്ഷ നേതാവ് വരും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം സൗത്ത് ഇന്ത്യയിൽ BJPക്ക് കഴിഞ്ഞ തവണത്തേനേക്കാൾ അവസ്ഥ മാറുമെന്നുള്ളതാണ്. ഞാൻ വിവിധ ചാനലുകൾ ചെയ്തതിനകത്തുനിന്ന് ഞാൻ തമിഴ്നാട്ടിലെ കാര്യവും കേരളത്തിലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും കഴിഞ്ഞ പ്രാവശ്യത്തെ 2019-നേക്കാൾ കൂടുതൽ NDA സഖ്യം നേട്ടമുണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ചാനലുകളിലാണ്, എൻ്റെ പ്ലാറ്റ്ഫോമിലല്ല പറഞ്ഞത്. അത് പിന്നെ പക്ഷേ ഞാൻ കർണാടകയിലെ കാര്യം പറഞ്ഞപ്പോൾ അവർക്കൂടെ കഴിഞ്ഞ തവണ കിട്ടിയത്ര സീറ്റ് കിട്ടില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അത് പിന്നെ ഈ സർവേ ഫലങ്ങളെല്ലാം അതും തള്ളിക്കളയുകയാണ്. കാരണം അവർ കർണാടകയിലും പിന്നെ കഴിഞ്ഞ തവണ കിട്ടിയ അത്രയും സീറ്റ് കിട്ടില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞത് തന്നെ അവർ പിന്നെ യോജിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ലാത്ത അവസ്ഥയിൽ ഞാൻ പറഞ്ഞത്രയും വലിയ മാർജിനൽ വ്യത്യാസം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടില്ല. വേറൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ സൗത്ത് ഇന്ത്യയിൽ ഇവർക്ക് സീറ്റ് കിട്ടുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും സീറ്റ് കുറഞ്ഞാലും മറികടക്കാൻ പറ്റും. അതിന് പുറമെ ഒറീസയിലും ബംഗാളിലും ഒക്കെ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ കിട്ടുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. UP-യിലേക്ക് അങ്ങനെ പോകുന്ന പറയുന്നത്. കാരണം കഴിഞ്ഞ തവണ BSP നന്നായി സീറ്റ് പിടിച്ചിരുന്നു. ഇത്തവണ BSPക്ക് ഒരൊറ്റ സീറ്റ് പോലും മായാവതിയുടെ പിന്നെ പാർട്ടിക്ക് ഏറ്റവും വലിയ അഴിമതി നടത്തിയിട്ടുള്ള പാർട്ടിയാണ്, അവർക്ക് കിട്ടില്ല എന്നുള്ള സൂചന പിന്നെ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾക്കകത്ത് എല്ലാ ഏജൻസികളുടെയും ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു. അതൊക്കെ ശുഭസൂചകമായ കാര്യമാണ്. ഇത്തരം പ്രാദേശിക പാർട്ടികളൊക്കെ ഇല്ലാതെ ആവണം, ദേശീയ പാർട്ടികൾ രാജ്യം ഭരിക്കട്ടെ എന്നുള്ളതാണ്. അത് സംസ്ഥാനത്താണെങ്കിലും ഈ ജില്ലാ തലത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസ്, അല്ലെങ്കിൽ ഈ പത്തനാപുരം പാർട്ടി, പിറവത്തുള്ള അനൂപ് ജേക്കബിന്റെ പാർട്ടി, ഇങ്ങനെയൊക്കെയുള്ള ഒറ്റ മെമ്പർമാരുടെ പാർട്ടികൾ, രണ്ട് മെമ്പർമാരുടെ പാർട്ടികൾ ഉണ്ടാകുമ്പോഴുള്ള കുഴപ്പം. പണ്ട് ബാലകൃഷ്ണപിള്ള മന്ത്രിയായി കഴിഞ്ഞാൽ പിന്നെ എല്ലാ വികസനവും കൊട്ടാരക്കര സ്വന്തം മണ്ഡലം നോക്കിയാൽ മതി. മാണി മന്ത്രിയാകുമ്പോൾ എല്ലാം പാലായി കൊണ്ടുവരും. അപ്പൊ അങ്ങനെ സ്വന്തം മണ്ഡലം മാത്രം നോക്കിയാൽ പോരാ, സംസ്ഥാന തലത്തിലുള്ള വിവിധ മേഖലകളിലുള്ള സ്വാധീനമുള്ള പാർട്ടിയാകുമ്പോൾ അവർക്ക് അവിടെ എല്ലാം ശ്രദ്ധിക്കേണ്ടി വരും. അവർക്ക് വിഭവങ്ങളുടെ നീതിപൂർവമായ വിതരണം സാധ്യമാക്കാൻ അത് സഹായിക്കും, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും. എന്തായിരുന്നാലും പിന്നെ കേരളത്തിലെ അവസ്ഥ ഈ പ്രവചനങ്ങളിൽ വന്നിട്ടുള്ളത് BJPക്ക് ഏറ്റവും കുറഞ്ഞത് ആരും പിന്നെ 0 പ്രവചിച്ചിട്ടില്ല. ഒരു സീറ്റ് പ്രവചിച്ചു ഒരു ഏജൻസി, ബാക്കിയുള്ളവരെല്ലാം 1 തൊട്ട് 3 സീറ്റ് വരെ പ്രവചിക്കുന്നത്. അതിൽ തന്നെ ഞാനൊക്കെ പറഞ്ഞിരുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്തായാലും ജയിക്കുന്ന പറഞ്ഞത്. പക്ഷേ വിവിധ ഏജൻസികൾ പറയുന്നത് തൃശ്ശൂരിലാണ്, പിന്നെ ഒറ്റ സീറ്റാണെങ്കിൽ തൃശ്ശൂരായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള വലിയ പ്രാധാന്യമുണ്ട്. CPMന് 0 സീറ്റ് പ്രവചിച്ചവരുണ്ട്, CPMന് 1 സീറ്റ് പ്രവചിച്ചവരുണ്ട്, അപ്പോഴും ഇപ്പുറത്ത് പിന്നെ കൂടുതൽ സീറ്റ് പ്രവചിക്കുന്നവരുണ്ട്, CPMന് 3 തൊട്ട് 5 സീറ്റ് വരെ പ്രവചിച്ചവരുണ്ട്. ഇത് വരുമ്പോൾ ചില ഏജൻസികൾ CPMനേക്കാൾ കൂടുതൽ BJPക്ക് സീറ്റ് പ്രവചിക്കുന്നു. അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം ഇപ്പം ഈ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പാലക്കാട്, ആലപ്പുഴ, പത്തനംതിട്ട, അതേപോലെ തന്നെ തൃശ്ശൂർ തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരം നടന്നതാണ്. അവിടെ ഒന്ന് രണ്ടിടത്ത് BJP ജയിക്കുകയും ബാക്കിയുള്ള സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്താൽ പിന്നെ CPMന് അത്രയും സീറ്റ് കിട്ടാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വലിയ ഒരു തകർച്ചയിലേക്ക് CPM പോകുമെന്നുള്ളതാണ്. UDFന് എങ്ങനെ പോയാലും നിലവിലുള്ള, കാരണം 18 സീറ്റ് നിലവിലുണ്ട്, നിലവിലുള്ള 18 സീറ്റിൽ നിന്ന് കുറവ് വരാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. BJPക്ക് ഒരു സീറ്റ് കിട്ടിയിട്ട് ബാക്കി 19 സീറ്റും ഇവർ പ്രവചിച്ച പോലെ UDFന് കിട്ടുകയാണെങ്കിൽ UDFന്റെ പിന്നെ VD Satheesan മുഖ്യമന്ത്രിയായി, അംശമൊന്നുമില്ല 2026. ഇനി കുറച്ച് സീറ്റ് അവർക്ക് കുറവ് വരികയും ആ കുറവ് വരുന്നത് ഇടതുമുന്നണിക്ക് കിട്ടാതെ BJP പിടിക്കുകയും, BJP 2 seat പിടിച്ചു, അല്ലെങ്കിൽ പിന്നെ 2 പിന്നെ ഇടതുമുന്നണി ഒരു 1-ഓ 2-ഓ സീറ്റ് പിടിക്കുന്നു, ബാക്കി 16 സീറ്റിലേക്ക് നിലവിലുള്ള 18-ൽ നിന്ന് 2 സീറ്റ് നഷ്ടപ്പെട്ടാലും UDFന് പ്രശ്നം വരുന്നില്ല. കാരണം BJPയും ഇടതുമുന്നണിയും തുല്യ ശക്തികളായിട്ട് മാറുന്നു. ഏറ്റവും വലിയ ഒറ്റ പാർട്ടി എന്ന, ഏറ്റവും വലിയ കക്ഷി എന്ന CPMന്റെ അവകാശവാദത്തിന് മേൽ BJPക്ക് മറികടക്കാൻ ക്ലെയിം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയുണ്ടാവും. അങ്ങനെ വരുമ്പോൾ അത് ഫലത്തിൽ UDFന് ഗുണം ചെയ്യും നന്നായിട്ട്. കാരണം 2026-ലേക്ക് എത്തുമ്പോഴത്തേക്ക് പിന്നെ CPMൽ നിന്നും UDFിലുള്ള കുറച്ച് നേതാക്കന്മാരൊക്കെ പിന്നെ BJPയിലേക്ക് പോകുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായാലും ഇത്രയും മണ്ഡലങ്ങളിൽ പിന്നെ ഒന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തൊക്കെ എത്തുകയാണെങ്കിൽ പല നിയമസഭാ മണ്ഡലങ്ങളിലും അവർ ലീഡ് ചെയ്യുമെന്നർത്ഥം BJP. ആ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ വരുമ്പോൾ ഇടതു മുന്നണിക്കകത്ത് കാലങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന, പ്രത്യേകിച്ച് ഇവരുടെ ഈ വർഗീയ സംഘടനകളോടുള്ള മൃദുപ്രീണനം തന്നെ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾക്കകത്ത് പ്രതിഷേധമുള്ള ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഈഴവ സമുദായത്തിലൊക്കെ പെട്ടവരുടെ വോട്ട് ബാങ്ക് തകർന്നു പോയാൽ, അത് BJPയിലേക്ക് പോയാൽ CPM വലിയൊരു ക്രൈസിസിനെ അഭിമുഖീകരിക്കും. അങ്ങനെ വരുമ്പോൾ 2026-ൽ സത്യത്തിൽ BJPയെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്കേ കഴിയുമെന്ന് കോൺഗ്രസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രൂവ് ചെയ്യുമ്പോൾ, അപ്പൊ ഇപ്പുറത്ത് BJP space കണ്ടെത്തുമ്പം ഇടതു മുന്നണിക്ക് വേണ്ടത്ര പിന്നെ സ്വാധീനം ഉറപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ ഇതുവരെ CPM പറഞ്ഞിരുന്നത് BJPയെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നുള്ളത് പറഞ്ഞിരുന്നത്. അത് മാറി പിന്നെ UDFനെ കഴിയൂ എന്ന ഒരു മെസ്സേജ് കൊടുക്കുമ്പം ന്യൂനപക്ഷ BJP വിരുദ്ധ വോട്ടുകൾ ആയിട്ടുള്ളത് മുഴുവൻ CPMന് കാലങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു വിഭാഗം UDFലേക്ക് പോകും. CPMനകത്ത് ഈ തീവ്രവാദികളോട് മൃദുസമീപനം പുലർത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള അങ്ങനെ ഈ തീവ്രവാദ വിരുദ്ധ മനോഭാവമുള്ള ആളുകളുടെ വോട്ടുകൾ BJPയിലേക്കും പോകും. CPM വലിയും. പിന്നെ UDF അധികാരത്തിൽ വരും. UDF 2026 അങ്ങനെ അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായും BJP ഒരു പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷ കക്ഷിയായിട്ട് മാറും, പ്രധാന പ്രതിപക്ഷമായിട്ട്. CPM ഇതിന് വലിയ തിരിച്ചടിയിലേക്ക് നീങ്ങും എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. അങ്ങനെ വന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ചാലക്കുടി, തൃശ്ശൂർ, ആലത്തൂര്, പാലക്കാട്, കണ്ണൂര് തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളിൽ നല്ല ടൈറ്റ് ഫൈറ്റാണ്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണന് പിന്നെ സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരമാണ് പ്രശ്നമുള്ളത്. തൃശ്ശൂർ സുനിൽകുമാർ സാധ്യത ഞാൻ കാണുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ പൂരത്തിന്റെ പേരിലായിരിക്കും ഇനി സുരേഷ് ഗോപി ജയിച്ചാൽ ജയിക്കാൻ പോകുന്നത്. ആലത്തൂര് കെ രാധാകൃഷ്ണൻ സാധ്യത കാണുന്നു. ചാലക്കുടിയിൽ രവീന്ദ്ര മാഷുക്കും നല്ല ടൈറ്റ് ഫൈറ്റാണ്, അട്ടിമറിക്ക് സാധ്യതയുള്ള മണ്ഡലമാണ്. പാലക്കാട് എ വിജയരാഘവൻ ഏറെക്കുറെ പിന്നെ വിജയിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കണ്ണൂർ മണ്ഡലത്തിലും ടൈറ്റ് ഫൈറ്റാണ്. സുധാകരൻ മെല്ലെ കഷ്ടിച്ച് രക്ഷപ്പെട്ടേക്കും, പക്ഷേ ടൈറ്റ് ഫൈറ്റാണ്. ഇങ്ങനെ ഈ നാലഞ്ച് മണ്ഡലങ്ങളിലാണ് സാധ്യത കാണുന്നത്. മാവേലിക്കരയിൽ കാരണം കൊടിക്കുന്നിൽ സുരേഷിനോടുള്ള പ്രതിഷേധം. പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിന് പിടിക്കാൻ പറ്റുന്നതായിരുന്നു. പത്തനംതിട്ടയിലൊക്കെ അതിന് പറ്റിയ കാൻഡിഡേറ്റിനെ നിർത്തിയിട്ടില്ല. കോഴിക്കോട് അവർക്ക് പിടിക്കാൻ പറ്റുന്നതായിരുന്നു, പ്രദീപ് കുമാറിനെ നിർത്തിയാൽ ജയിക്കാൻ പറ്റുന്ന മണ്ഡലമായിരുന്നു, ഒരു സംശയമില്ല. അങ്ങനെയുള്ള സാധ്യതകളൊക്കെ പല മണ്ഡലങ്ങളിലും ഇല്ലാതെയാക്കി കളഞ്ഞു എന്നുള്ളത് വലിയ പ്രശ്നമാണ് CPMനെ സംബന്ധിച്ചിടത്തോളം. അവർ വലിയ വില അതിന് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. വേറൊന്ന് ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ രാജ്യസഭാ പിന്നെ സീറ്റുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ നടക്കുക. CPIക്ക് അങ്ങനെ രാജ്യസഭാ സീറ്റ് നിഷേധിച്ചാൽ അവർ വേണമെങ്കിൽ UDFന്റെ കൂടെ കൂടും. പണ്ട് കൂടിയിട്ടുള്ളതാണ്, അവർ ഒരുമിച്ച് ഭരിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം CK Chandrappan, വിളയും ഭാർഗവന് ശേഷം CK Chandrappan CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആവുന്ന സമയത്ത് ആ രീതിയിലുള്ള ചർച്ചകൾ നടന്നതാണ്. അത് കഴിഞ്ഞ പക്ഷേ ആ സമയത്ത് KE Ismail കരുത്തരായിട്ട് നിൽക്കുമ്പോൾ KE ഇസ്മായിലിന്റെ എതിർപ്പുമുണ്ട്. കാരണം അദ്ദേഹത്തിന് പിന്നെ ഈ CPM മുന്നണി തന്നെ തുടരാനായിട്ട് താല്പര്യം, അതുകൊണ്ടാണ് നടക്കാതെ പോയത്. വീണ്ടും അത്തരം കാര്യങ്ങൾ പൊടിതട്ടിയെടുക്കും. കാരണം രാജ്യസഭയിൽ അവഗണിക്കാൻ പറ്റില്ല CPI. Jose K മാണിക്ക് സീറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ CPM സ്വന്തം സീറ്റ് എടുത്ത് കൈമാറി കൊടുക്കേണ്ടി വരും. പുത്തലത്ത് ദിനേശനെ കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നുണ്ട് ഗോവിന്ദ മാഷ്. പക്ഷേ അവസാന ഘട്ടത്തിൽ ചിലപ്പോൾ ജോസ് കെ മാണിക്ക് 2 വർഷത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കൊടുക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് അവരെത്തും. അതേപോലെ തന്നെ ശ്രേയാംസ് കുമാറിന്റെ പാർട്ടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശ്രേയാംസ് കുമാറിന് പിന്നെ ഇപ്പൊ എവിടെയില്ല, മന്ത്രിസ്ഥാനം അവർക്ക് കൊടുക്കുന്നില്ല. KP Mohanan നിയമസഭയിലുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ അതേസമയം അപ്പുറത്ത് മറ്റേ ജനതാദളുടെ കൃഷ്ണൻകുട്ടിക്കുണ്ട്. ഒറ്റ സീറ്റുള്ള INLന്റെ അഹമ്മദ് ദേവർകോവിൽ മന്ത്രിയായി, ഒറ്റ സീറ്റുള്ള ആന്റണി രാജു മന്ത്രിയായി, ഒറ്റ സീറ്റുള്ള കടന്നപ്പള്ളിക്ക് അവസരം കിട്ടി, അതേപോലെ തന്നെ ഒറ്റ സീറ്റുള്ള ഗണേഷ് കുമാർ മന്ത്രിയായി. ഇവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളത് വരുമ്പോൾ, അങ്ങനെ വരുമ്പോൾ കടുത്ത തീരുമാനത്തിലേക്ക് ഒരു പക്ഷേ MP Shreyams Kumar പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഒരു പക്ഷേ UDF ആവില്ല, കാരണം UDF പോയിട്ട് തിരിച്ചു വന്നതാണ്. അദ്ദേഹം BJPയുമായിട്ട് ഒരു അലയൻസിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ദേശീയ തലത്തിലും പിന്നെ വേറെ ഏതെങ്കിലും പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ ലോക് താന്ത്രിക് പിന്നെ ജനതാദൾ എന്ന പാർട്ടി അവർ നേരെ നിതീഷ് കുമാറിന്റെ JDUമായിട്ട് അല്ലെങ്കിൽ പിന്നെ JDU ലയിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ട് ആ ജനതാദളിന്റെ സംസ്ഥാന മുഖമായിട്ട് നിൽക്കുകയും അങ്ങനെ BJP NDA മുന്നണിയിലേക്ക് അവർ ചേരാനുള്ള സാധ്യതയുണ്ട്. കാരണം NDA സംബന്ധിച്ചിടത്തോളം അതിലൊരു ലാഭക്കച്ചവടമുണ്ട്. ഒരു വശത്ത് ദൃശ്യമാധ്യമ രംഗത്ത് ഏഷ്യാനെറ്റ് അവരെ പിന്നെ രാജീവ് ചന്ദ്രശേഖരന്റെയാണ്, ഇപ്പുറത്തെ ശ്രേയാംസ് കുമാറിന്റെ മാതൃഭൂമി ന്യൂസും മാതൃഭൂമി പത്രമൊക്കെ കൈ കിട്ടുകയാണ്. ഒരു മയത്തിനല്ലേ പിന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുള്ളൂ, രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടാവില്ല. മനോരമ കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വായനക്കാരുള്ള പത്രമാണ്, വായനക്കാരും വരിക്കാരുമുള്ള പത്രമാണ് മാതൃഭൂമി. ദേശാഭിമാനിക്ക് പിന്നെ വരിക്കാരേ ഉള്ളൂ, വായനക്കാരില്ല എന്നുള്ളതാണ്. മനോരമയ്ക്കും മാതൃഭൂമിക്ക് തന്നെ ചായക്കടയിൽ വരെ ഇടുന്നത് ഒരു പത്രമാണ്. പിന്നെ വരിക്കാരൻ ഒരു വരിക്കാരനാവുമ്പോഴും 10ഓ 15ഓ പേര് അതിന്റെ വായനക്കാരായിട്ട് മാറുന്നുണ്ട് ചായക്കടകളിലൊക്കെ നാട്ടുപുറത്തിടുമ്പോൾ വീട്ടിൽ പത്രം വരുത്താത്തവരെ. അപ്പം അങ്ങനെയുള്ള സാധ്യതകൾ അവർക്കുണ്ട്. അതേപോലെ തന്നെ വേറെ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ അങ്ങനെ UDFലേക്ക് CPI ഒരു മുന്നണി ബന്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് അങ്ങനെ പോകാൻ തീരുമാനിച്ചത് ഇപ്പൊ പെട്ടെന്ന് എടുത്ത് ചാടാൻ സാധ്യതയില്ല. പക്ഷെ അവർ ത്രെട്ട് ചെയ്യും, ബ്ലാക്ക്മെയിൽ ചെയ്യും. രാജ്യസഭാ സീറ്റ് ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ കടുത്ത തീരുമാനത്തിലേക്ക് പോകേണ്ടി വരും, മന്ത്രിമാരെ പിൻവലിക്കും, ഞങ്ങൾ അടുത്ത വഴികൾ ആലോചിക്കുന്നുള്ളത്. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ, ഇത് വളരെ വളരെ വിദൂരമായ സാധ്യതയാണ്, അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ ഒരു പക്ഷേ പിന്നെ UDFന്റെ ഭാഗമായിട്ട് അങ്ങനെ നിൽക്കാൻ തീരുമാനിച്ചാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി പിന്നെ രാജിവെക്കുമ്പം അനിരാജ്യക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തണ്ടെന്ന് മുന്നണിയുടെ കക്ഷി എന്ന രീതിയിൽ CPI കൊടുക്കാമെന്നൊക്കെയുള്ള വളരെ വിദൂരമായ, വളരെ ഉട്ടോപ്യയിലാണെന്ന് നിങ്ങൾക്ക് തോന്നും, സാങ്കല്പിക ലോകത്ത് നിന്നാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ രാഷ്ട്രീയത്തിലെ സാധ്യതകളുടെ ഒരു കളി എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അതിനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ UDFന് ഏതെങ്കിലും സീറ്റുകൾ നഷ്ടപ്പെട്ടാൽ തന്നെ UDFന് ഇപ്പുറത്തുള്ള സാധ്യത വേറൊന്നുണ്ട്. അവർക്ക് 2019 കിട്ടാതെ പോയ, അവരുടെ കൂടെ മുന്നണിയിൽ ഉണ്ടായിരുന്നതാണ് മാണി കോൺഗ്രസ്. പക്ഷെ അവർ പോയപ്പോൾ തോമസ് ചാഴിക്കാടൻ LDFന്റെ കൂടെ പോയി. ഫലത്തിൽ 18 സീറ്റേ ഉള്ളൂ. ഈ പിന്നെ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് ജയിക്കും, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ. ആലപ്പുഴയിൽ KC Venugopal ജയിക്കും. ഇവർ രണ്ടുപേരും ജയിച്ചു കഴിഞ്ഞാൽ നിലവിൽ ഇടതുമുന്നണിക്കുള്ള 2 സീറ്റും UDF പിടിച്ചെടുക്കുകയായിരുന്നു. അപ്പം മറ്റുള്ളിടത്ത് പിന്നീട് ഇതിന്റെ പിന്നെ ഏതെങ്കിലും സീറ്റ് ഇവർക്ക് നഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ ഇവർക്ക് ടാലിയാക്കി പോകാൻ പറ്റും. അപ്പോൾ വല്ലാത്ത ഒരു പിന്നെ ആകാംക്ഷയുടെ മുൾമുനയിൽ ഒരു പക്ഷേ പിന്നെ ഇന്ന് കേരളത്തിലെ പിന്നെ UDFന്റെയും LDFന്റെയും ഒക്കെ പല നേതാക്കന്മാരും സ്വസ്ഥമായിട്ട് ഉറങ്ങാത്ത അവസ്ഥയുണ്ടാവും. CPMന്റെ ഒക്കെ നെഞ്ചിരിപ്പ് കൂടിയിട്ടുള്ള സമയമായിരിക്കും ഈ സർവേ റിപ്പോർട്ടുകൾ കാണുമ്പോൾ. പിന്നെയുള്ളൊരു ആശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ മാധ്യമങ്ങളും ഭൂരിപക്ഷ ഏജൻസികളും പിന്നെ UDF വരുമെന്ന് പ്രവചിച്ചിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് സാക്ഷാൽ ജോണി ലൂക്കോസ് അയ്യപ്പദാസിനെയും ഷാനി പ്രഭാകരനെയും ഇടത്തും വലത്തും വരുത്തിയിട്ട് മനോരമ ന്യൂസിൽ അവരുടെ പിന്നെ ഫലപ്രവചനം നടത്തിയപ്പം, ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് നടത്തിയപ്പം ഉടുമ്പൻചോലയിൽ MM മണി പരാജയപ്പെട്ടു എന്നാണ് പറഞ്ഞത്. പക്ഷേ അതേ MM മണി അവിടെ 25,000-ൽ പരം വോട്ടുകൾക്ക് ജയിച്ചു. അപ്പം ഈ സർവേയുടെയൊക്കെ ക്രെഡിബിലിറ്റിക്കകത്ത് കുറേ സംശയങ്ങളുണ്ട്. എന്നിരുന്നാലും വലിയ ഏറ്റക്കുറച്ചിലുകളില്ലാതെ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ ഈ പ്രവചിച്ചിട്ടുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. കാരണം ഇടതു മുന്നണിയെ പോലും പിന്തള്ളി ഒരു പക്ഷേ BJP മുന്നോട്ട് പോകുമെന്നുള്ളത്.
പിന്നെ ഇടതുമുന്നണിയിൽ ഒരുപാട് കക്ഷികളുണ്ട്. BJPക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ സഖ്യകക്ഷികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഈ BDJS ഉണ്ടെന്നേ ഉള്ളൂ. BDJSനൊന്നും അത്ര വലിയതൊന്നുമില്ല. ഈ 4 സീറ്റ് NDAക്ക് കൊടുത്തിട്ടുള്ളൂ, അല്ല പിന്നെ BDJSന് കൊടുത്തിട്ടുള്ളൂ. ബാക്കി 16 സീറ്റിലും ഇവരാ മത്സരിക്കുന്നത്, BJP മത്സരിക്കുന്നത്. അതേസമയം ഇടതുമുന്നണിക്കകത്ത് അങ്ങനെയല്ല. ഇപ്പം നിലവിലെ സ്ഥിതിയിൽ ഇടതുമുന്നണിയിലൊക്കെ അങ്ങനെ തന്നെയാണ്. 4 സീറ്റ് പിന്നെ CPI കൊടുത്ത് ബാക്കിയുള്ളിടത്തെല്ലാം അവർ തന്നെ നിൽക്കുന്നു എന്നുള്ളത്. അല്ല, ഒരു സീറ്റ് ജോസ് കെ മാണിക്ക്, 15 സീറ്റിലെ CPM മത്സരിക്കുന്നുള്ളൂ. 4 സീറ്റ് CPIക്ക്, ഒരു സീറ്റ് ജോസ് കെ മാണിക്കുമാണ്. 15 സീറ്റിലാണ് മത്സരിക്കുന്നത്. മറ്റിടത്ത് 16 സീറ്റിലും ഇവർ മത്സരിക്കുക. അതേസമയം കോൺഗ്രസിനും അങ്ങനെ കഴിയുന്നില്ല. കോൺഗ്രസിന് ഒരു സീറ്റ് കൊല്ലം ഇവർക്ക് പിന്നെ RSPക്ക് കൊടുത്തു. അതേപോലെ തന്നെ മുസ്ലിം ലീഗിന് 2 സീറ്റ് കൊടുത്തു. പിന്നെ ജോസഫ് ഗ്രൂപ്പിന് ഒരു സീറ്റ് കൊടുത്തു. അങ്ങനെയുള്ള വിട്ടുവീഴ്ചകൾ അവർക്കും തയ്യാറാവേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഈ ഫലപ്രവചനം, ഈ എക്സിറ്റ് പോളുകൾ സത്യമായിട്ടുണ്ടെങ്കിൽ, അതായത് പിന്നെ CPM 0 അല്ലെങ്കിൽ ഒരു സീറ്റോ കിട്ടുക, അവരെക്കാൾ കൂടുതൽ 2 സീറ്റോ അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് 0യും BJPക്ക് ഒരു സീറ്റോ ആകുക, അല്ലെങ്കിൽ ഇവർക്ക് 0യും BJPക്ക് 2 സീറ്റാകുക, ഇവർക്കൊന്നും BJPക്ക് 2 3 സീറ്റ് കിട്ടുക, 6ഓളം മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ അവരെത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് CPMന്റെ വലിയൊരു പിന്നെ ഐഡന്റിറ്റി ക്രൈസിസിലേക്ക് പോകും. അവർക്ക് തിരിച്ചു വരാൻ ബുദ്ധിമുട്ടാവും. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന സങ്കല്പത്തോടു കൂടി വന്ന പിന്നെ BJPക്ക് അങ്ങനെ ആശയം വെച്ച നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ദക്ഷിണേന്ത്യയിൽ അവർക്ക് നേട്ടമുണ്ടാക്കാൻ പാർലമെന്റിലേക്ക് കഴിയുമ്പോഴും ഈ പ്രസ്ഥാനം ചത്തുപോകാതെ ജീവൻ നിലനിർത്താൻ കർണാടകയിലും തെലങ്കാനയിലും അവരുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ഭരണകക്ഷിക്കൊപ്പമാണ് തമിഴ്നാട്ടിലുള്ളത്. അവിടെ സ്റ്റാലിൻ ഇപ്പോൾ കരുണാനിധിയുടെയും ജയലളിതയുടെയും കുറച്ചുകൂടിയൊക്കെ ജനാധിപത്യപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവിടെ അണ്ണാമലയുടെ പിന്നെ ഒരു വിജയമായിട്ട് BJPക്ക് കിട്ടുന്ന വോട്ടുകൾ മാറുമെന്നുള്ളത് പിന്നെ ഉറപ്പാണ്. അണ്ണാമല അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ കോയമ്പത്തൂർ തോറ്റാൽ തന്നെ രാജ്യസഭയിലൂടെ അണ്ണാമലയെ ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെന്റിൽ എടുക്കാനോ അതല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തന്നെ തുടരാൻ പറയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ. പക്ഷേ അതിന് ഒരുപാട് കാലമുണ്ട്. ഇനി 2 വർഷമുള്ള ആ 2 വർഷം കൂടെ ചിലപ്പോൾ അണ്ണാമല തന്നെ തുടരട്ടെ എന്ന് പറയും. കേന്ദ്രമന്ത്രിസഭയിൽ എടുക്കാതെ സംഘടനാ പ്രവർത്തനത്തെ തന്നെ കേന്ദ്രീകരിക്കാൻ പറയും. എന്തായിരുന്നാലും വളരെ ശ്രദ്ധേയമായിട്ടുള്ള നീക്കാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ ഇത് സത്യമായി തീർന്നാൽ 2026 UDF അധികാരത്തിൽ വരും. UDF അധികാരത്തിൽ വന്നാൽ KC Venugopal പിന്നെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ട് അവിടെ പോവും. ഇവിടെ പിന്നെ VD Satheesan മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് എതിരാളികളില്ലാതെ വരുന്നൊരു സ്ഥിതിയിലേക്ക് എത്തും. കാരണം KC അവിടെ പോകുന്നു, ബാക്കിയുള്ളവർക്കൊന്നും ഇപ്പോൾ ആവതില്ല എന്നുള്ളത്, വേറെ ആർക്കും പിന്നെ അതിന് അത് അവകാശവാദം ഉന്നയിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ വരുമ്പോൾ BJP പ്രധാന പ്രതിപക്ഷമായി മാറുന്നൊരു സ്ഥിതി കേരളത്തിലുണ്ടാവും. പിന്നെ CPM എന്ന് പറയുന്നത് കുത്തിയൊലിച്ച് പോകുന്ന സ്ഥിതി ഉണ്ടാവും. അങ്ങനെ വന്നാൽ 2031 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP അധികാരത്തിൽ വരാനുള്ള സാധ്യത കൂടി ഞാൻ മുൻകൂട്ടി കാണുകയാണ്.